നമസ്കാരം. Aslam's Knowledge Media പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വരുന്ന ചെറിയൊരു അപ്ഡേഷനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. നമ്മൾ ഈ ഒരു ചാനൽ ആരംഭിച്ചത് പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. അത് പെൻഷനെ കുറിച്ചാകാം, ബാങ്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാകാം, സർക്കാരിൻ്റെ സൗജന്യ ഇൻഷുറൻസിനെ കുറിച്ചിട്ടാകാം, മറ്റുള്ള ഗവൺമെൻറ് സ്കീമുകളെ കുറിച്ചിട്ടാകാം. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു ചാനലിൻ്റെ മറ്റൊരു ദൗത്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് സ്റ്റേറ്റ് ആയിക്കോട്ടെ CBSE സ്റ്റുഡൻസുകളായിക്കോട്ടെ അവർക്ക് ഓൺലൈൻ കോച്ചിങ് നൽകുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളെല്ലാവരെയും ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഗ്രൂപ്പിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾക്ക് പൊതുവായിട്ടുള്ള ഇൻഫർമേഷൻസ് നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ട ട്യൂഷൻ കോച്ചിങ്ങും നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കാണുന്ന എല്ലാവരും, നിങ്ങൾ മുതിർന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്കോ അതല്ലെങ്കിൽ നിങ്ങളടുത്തുള്ള സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ഈ ഒരു വിവരം അറിയിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത് SSLC exam എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ്. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഈ കുട്ടികൾക്ക് നമ്മൾ ക്ലാസ്സും നൽകുന്നതാണ്. ഈ ഒരു ദൗത്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായിട്ടുള്ള പിന്തുണ വേണം. നമ്മളെ ചാനൽ അറിയാത്ത ആളുകളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങളാണ് ഈ ഒരു ചാനലിൻ്റെ ശക്തി. നിങ്ങളെല്ലാവരും നമ്മൾ ഈ ചാനലിനെ അത് അർഹിക്കുന്ന ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾ നൽകുക. ഇത് കാണുന്ന എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ വിവരങ്ങൾ നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കുക.